എനിക്ക് എന്റെ അച്ചാച്ചന് കൊടുക്കാൻ പറ്റുന്ന, നമ്മളെ പൊന്നുപോലെ നോക്കുന്നേ. അപ്പൊ നമുക്ക് തിരിച്ചു കൊടുക്കാൻ ഒന്നുമില്ല എന്റെ കയ്യില്.
ഞങ്ങളുണ്ട് കൂടെ. അയ്യേ, എന്തിനാ കരയുന്നേ? കരയല്ലേ കേട്ടോ. അതാ ദൈവമായിട്ട് നമ്മളെ കണ്ടുപിടിച്ചല്ലേ. അപ്പൊ ഇനി അങ്ങോട്ട് വിഷമിക്കല്ലേ, ഞാൻ ഉണ്ടാവും. കരയില്ലേ? പ്രെയർ കഴിഞ്ഞ് പോവാൻ നിന്നപ്പോ എന്നെ വന്ന് പാറുവേന്ന് വിളിച്ചു. പാറുവേന്ന് വിളിച്ചപ്പോ എന്റെ അയ്യോ, അപ്പോഴേ ഈ അച്ഛനാണ്, അയ്യോ എന്നെ പരിഹസിച്ചവരും താഴ്ത്തിയവരും എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കണം. അവര് ആ ഒരു വാശിയാ എനിക്ക്.
വാശിയുണ്ട്.
അച്ഛൻ അങ്ങോട്ട് വരുവാണോ അതിവിടെ ചായ കുടിക്കാൻ പോവാണോ? ഫുഡൊക്കെ എന്തുവായിരുന്നു കറി? വിഷമിക്കുന്നത് എന്തിനാ? ഞാനില്ലേ അച്ഛന്റെ കൂടെ, വിഷമിക്കില്ല കേട്ടോ. കരയില്ലേ? അയ്യേ, എന്തിനാ കരയുന്നേ? കരയില്ല കേട്ടോ, സന്തോഷായിട്ടിരി. അച്ഛന് ഞാനുണ്ടല്ലോ. അതാ ദൈവമായിട്ട് നമ്മളെ കണ്ടുപിടിച്ചല്ലേ. അപ്പൊ ഇനി അങ്ങോട്ട് വിഷമിക്കില്ലേ, ഞാനുണ്ടാവും. കരയില്ലേ? ഗാന്ധിഭവനിൽ ഒരുപാട് പേരെ കൊണ്ടുവരാറുണ്ട്. അപ്പൊ ഞാനിങ്ങനെ നോക്കും അച്ഛൻ എന്റെ അച്ഛനുണ്ടോ എന്ന്. ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല, പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാനിങ്ങനെ നോക്കുവായിരുന്നു. പക്ഷെ ഒരു നാൾ കണ്ടുപിടി.
മോള് തന്നെ കണ്ടുകൂട്ടി.
ആ അതാ,
വേറെ ആർക്കും അറിയത്തില്ല നിങ്ങൾ അച്ഛനും മകളുമാണ്.
ഇല്ലില്ല, ആർക്കും അറിയില്ലായിരുന്നു. ഞാൻ എന്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് പറഞ്ഞപ്പോ അപ്പോഴല്ലേ അച്ഛനാന്ന് മനസ്സിലായതും അച്ഛൻ എന്തോ വലിയൊരു നിധിയായി. പാവം എന്റെ അച്ഛനെങ്കിലും എനിക്ക് നോക്കണം, അമ്മേനെ നോക്കാൻ പറ്റിയില്ല. ആ അച്ഛൻ പാവമാ. ആ എന്റെ അറിവ് വെച്ച കാലം മുതലേ ഇങ്ങനെയാ.
അച്ഛന് വയ്യ, മാനസിക പ്രശ്നമുണ്ടല്ലോ.
ആ ആ അത്രയ്ക്ക് വലുതായിട്ടില്ല, ചെറിയ ചെറിയ രീതിയിലൊക്കെ ഉള്ളൂ.
ഉം. അച്ഛൻ ജോലിക്കൊക്കെ പോവായിരുന്നോ അമ്മ?
അച്ഛൻ അവിടെ സാധാ എന്തിനെങ്കിലും ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ അങ്ങനെ പോവും.
അമ്മ എന്ത് ജോലിയായിരുന്നു ചെയ്തത്?
അങ്ങനെയൊക്കെ. അമ്മയ്ക്ക് അധികം ഇങ്ങനെ ആഫീസിൽ പോയി അങ്ങനെയൊക്കെ ഉള്ളായിരുന്നു. പാവപ്പെട്ട കുടുംബമായിരുന്നു. അങ്ങനെ ആരും അധികം നോക്കാനോ എടുക്കാനോ അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ അമ്മ ബന്ധുക്കളൊക്കെ അമ്മയുടെ വീട്ടുകാരുണ്ട്.
ബന്ധു ബന്ധുക്കളൊക്കെ
അപ്പോ അമ്മയുടെ വീട്ടുകാരൊന്നും അധികം ഇതില്ല. എനിക്കാണെങ്കിൽ ആരെയും ബുദ്ധിമുട്ടിക്കുന്നത് ഇഷ്ടമല്ല. നമ്മളെന്തിനാ എത്രയൊക്കെ ആയാലും അവര് പറഞ്ഞില്ലെങ്കിലും അവരുടെ മനസ്സിൽ കാണുമല്ലോ എന്ന് വിചാരിച്ച് എന്റെ ഇഷ്ടപ്രകാരമാണ് ഞാൻ വന്നേ. എനിക്ക് പഠിക്കണം എന്ന് വിചാരിച്ച ആ ഒരു ഇതോടെ എനിക്ക് ജീവിക്കണം.
ബന്ധുക്കളെ ബുദ്ധിമുട്ടിക്കരുത്.
ആ ബന്ധുക്കൾ ഒരിക്കലും നമുക്ക് ആർക്കും ഒരു ബാധ്യത ആവാൻ പാടില്ലല്ലോ. അപ്പൊ ആ ഒരു രീതിയിൽ പഠിക്കണം. ഞാൻ തന്നെ അവിടുത്തെ വീട്ട് വീട്ടിലവിടുത്തെ മെമ്പറിനോട് ഞാൻ തന്നെ പറഞ്ഞു, എനിക്ക് പഠിക്കണം, എനിക്കിവിടെ നിന്നാ പഠിക്കാനുള്ള സാഹചര്യമില്ല. അപ്പൊ എന്താ എന്താ അറിയില്ല, എവിടെയായാലും ഞാൻ നിന്നോളാം, എനിക്ക് പഠിച്ചാ മതി, നല്ല അത്രയ്ക്ക് ഇത് വേണമെന്നൊന്നും ഞാൻ പറയില്ല, പക്ഷെ പഠിക്കാനുള്ള സൗകര്യം ഉണ്ടായാൽ മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവരെല്ലാരും കൂടി ചേർന്നിട്ടാണ് സി ഡബ്ല്യു സി വഴി എന്നെ ഇങ്ങോട്ടാക്കിയത്.
അച്ഛനെ കണ്ടുമുട്ടിയ ഒരു നിമിഷം എപ്പോഴെങ്കിലും പ്രതീക്ഷ ഉണ്ടായിരുന്നു അച്ഛനും ഇവിടെ ഉണ്ടെന്ന്?
ഇല്ല, ഒരിക്കലും ഇല്ല. ഞാൻ വിചാരിച്ചു അച്ഛനെ ഇനി കാണാൻ പറ്റത്തില്ല. ഞാൻ ഇവിടെ വന്നപ്പോ വിചാരിച്ച് വീട്ടുകാരൊന്നും വരത്തില്ലല്ലോ, അപ്പം ഞാൻ വിചാരിച്ചു ഇനി ആരും വരത്തില്ലായിരിക്കും, ഇവിടെ ഒറ്റയ്ക്കായിരിക്കും. പക്ഷേ പിന്നെ പകുതിയൊക്കെ ആയപ്പോഴത്തേക്കും അച്ഛനെ കണ്ടപ്പോഴത്തേക്ക് എനിക്കിപ്പോ ഒരു ഇതുണ്ട്, അച്ഛനെങ്കിലും ഉണ്ടല്ലോ എന്നുള്ളത്. അച്ഛന് മാനസികമായിട്ട് അസുഖമുണ്ട്. അപ്പൊ അച്ഛൻ വീട്ടിന്റെ വീട്ടിൽ കയറില്ല, പക്ഷെ വീട്ടിന്റെ പരിസരത്തൊക്കെ ആയിട്ടൊക്കെ നടക്കും.
അപ്പൊ അതിന്റെ ഇടയിലാണ് അമ്മ മരിച്ചു പോകുന്നത്.
ആ, അമ്മയ്ക്ക് ഡയാലിസിസ് ചെയ്തപ്പോ അങ്ങനെ.
അപ്പോഴും ചെയ്ത അപ്പൊ അച്ഛൻ എവിടെയാണെന്ന് അപ്പോഴും നമ്മൾ അറിയുന്നില്ല.
ആ, ഇല്ല.
മോളും അനാഥയായി, അച്ഛൻ അമ്മയില്ല, അമ്മ മരിച്ചു. ഗാന്ധിഭവനിൽ എത്തിപ്പെടുന്ന സമയത്താണ് അച്ഛനെ യാദൃച്ഛികമായി കണ്ടുമുട്ടുന്നത്.
ആ, ഞാന് ഇവിടെ പ്രെയർ പ്രെയർ നടക്കുന്നുണ്ടല്ലോ, അപ്പൊ ഞാൻ എന്നും വരുന്ന പ്രെയറിന് പ്രെയർ കഴിഞ്ഞ് പോവാൻ നിന്നപ്പോ എന്നെ വന്ന് പാർവേന്ന് വിളിച്ചു. എന്നെ എന്നെ അങ്ങനെ വിളിക്കാൻ ഇവിടെയുള്ള ആർക്കും എന്നെ വീട്ടിൽ വിളിക്കുന്ന പേര് അറിയത്തില്ല. അപ്പൊ അപ്പോഴെനിക്ക് ഈ അച്ഛൻ ഇങ്ങനെ അല്ലായിരുന്നു, വണ്ണമൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ മെഡിസിൻ കഴിപ്പിച്ച് അങ്ങനെ എന്റെ ഇതായിട്ട് വണ്ണം ഒക്കെ ആയി. അപ്പൊ എനിക്ക് ആളെ മനസ്സിലായില്ല. അപ്പൊ അച്ഛൻ എന്നെ വന്ന് പാർവേന്ന് വിളിച്ചപ്പോ എന്നെ അയ്യോ അപ്പോഴേ ഈ അച്ഛനാണ്, അയ്യോ അച്ഛനല്ലേ ഇത് എന്ന് എനിക്ക് അപ്പോഴാ മനസ്സിലായി. ഇവിടെ ആരും പറഞ്ഞില്ല. ആ ആ ഇല്ല.
നഷ്ടപ്പെട്ടു പോയ അവർക്ക് അറിയത്തൂലല്ലോ.
അപ്പൊ എനിക്കൊരു ഭയങ്കരമായിട്ട് അങ്ങ് ഇതാ എക്സൈറ്റഡ് ആയി പോയി. അച്ഛൻ, അയ്യോ അച്ഛൻ. അപ്പൊ എനിക്ക് സ- സന്തോഷമായി, അച്ഛനെങ്കിലും കാണാൻ പറ്റിയല്ലോ, അച്ഛനെങ്കിലും എനിക്ക് എനിക്ക് ആരും ഇല്ലെന്ന് പറയണ്ടല്ലോ, അച്ഛനെങ്കിലും ഉണ്ട്. ഇനി എനിക്ക് അച്ഛന് വേണ്ടി ജീവിക്കാലോ. അച്ഛനും അച്ചാച്ചനും അമ്മച്ചിയും ഇവിടെ ഉള്ള കുടുംബം അത് തന്നെയാ.
മോളിപ്പോ പ്ലസ് ടുവിന് നല്ല ഉയർന്ന നിലയിൽ മാർക്ക് മേടിച്ച് മോള് പാസ്സായി. ഇനി എന്താവണം ആഗ്രഹം?
എനിക്ക് നല്ലൊരു ജഡ്ജ് ആവണമെന്ന് ആഗ്രഹം. ഇപ്പൊ എൽ എൽ ബി പഠിക്കണം, അത് കഴിഞ്ഞിട്ട് എം എ എടുക്കണം, അങ്ങനെയൊക്കെയാ. നടക്കട്ടെ, ദൈവം അനുഗ്രഹിച്ച്. ഇവിടെ നിന്നാ എനിക്കൊരു പ്രതീക്ഷയുണ്ട്, ഗാന്ധിഭവൻ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. അതുകൊണ്ട് ആ പിന്നില്ലേ, അപ്പൊ നമ്മൾ പഠിക്കുക, നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാ എന്തിനും ഏതിനും അച്ചാച്ചൻ കൂടെയുണ്ട്, ആ ഒരു വിശ്വാസം.
എവിടെ വരെ വേണേലും പഠിക്കാം.
അതനുസരിച്ച് ഞാൻ പരിശ്രമിക്കും.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ടല്ലേ?
ആ, പറഞ്ഞറിയിക്കാനാവാത്ത സന്തോഷം.
ഒന്ന് ഈ ഉയർന്ന മാർക്ക് മേടിച്ച് മോൾക്ക് വിജയിക്കാൻ പറ്റി, നല്ല വിദ്യാഭ്യാസം തരുന്നു, അച്ഛനെ കിട്ടിയില്ലേ?
ഉം.
അനാഥയാണെന്ന് ഒരു നിമിഷം മോള് മോളെ അനാഥയാണെന്ന് ചിന്തിച്ചിട്ടില്ലേ? അപ്പൊ അതിനിടയിലാണ് അച്ഛനെ കിട്ടുന്നത് ഇല്ലേ?
വളരെ സന്തോഷമുണ്ട്.
ദൈവമായിട്ട് കൊണ്ടു തന്ന അച്ഛനെ അല്ലേ?
ആ ഉം.
പഠിക്കണം കേട്ടോ, ഉം പഠിച്ച് വലിയൊരാളാവണം, ഒരുപാട് പേർക്ക് നല്ലൊരു കൈത്താങ്ങാവണം.
അതാ അച്ചാച്ചൻ പറഞ്ഞേ.
മനസ്സിലായി.
അച്ചാച്ചൻ ഇങ്ങനെ എൽ എൽ ബിക്ക് പോണോന്ന് പറഞ്ഞപ്പോഴേ അച്ചാച്ചൻ വളരെ സന്തോഷായി.
സോമരാജ് സാറിന്
ആ അച്ഛ അപ്പോഴത്തേക്ക് അച്ചാച്ചൻ പറഞ്ഞു, മക്കളെ നീ പഠിക്കണം, നല്ലപോലെ പഠിച്ച് സഹജീ എല്ലാ നീ എങ്ങനെയാണോ വളർന്നു വന്നത് അപ്പോ അതുപോലെ നീ പഠിച്ച് നല്ലൊരു നിലയ്ക്ക് എത്തിയിട്ട് ഒരു കുട്ടീനെങ്കിൽ ഒരു കുട്ടീനെ നല്ലപോലെ നീ തന്നെ പഠിപ്പിക്കാനുള്ള ഇത് നോക്കി നീ തന്നെ നോക്കണം എന്ന് പറഞ്ഞു. അതുപോലെ മറ്റുള്ളവരോട് സ്നേഹം, നല്ലപോലെ ഇടപെടല് ഒക്കെ എനിക്ക് അത് തന്നെയായിരിക്കും.
ഇടപെടല്
പഠിച്ച് നല്ലൊരു ജോലി മേടിച്ചിട്ട് അച്ഛനെ നോക്കണം, ഇവിടെ ഇവിടെ എനിക്ക് സേവനം ചെയ്യണം, ഇവിടെ എല്ലാരും, ഇവിടെ എന്റെ കുടുംബമാ. അപ്പൊ ഞാൻ ഇവിടെ എല്ലാവരെയും എനിക്ക് നോക്കിയല്ലേ പറ്റത്തുള്ളൂ.
ആണ്.
ഇവിടെ ഓരോരുത്തരും എന്റെ കുടുംബാംഗങ്ങളാ. എന്റെ അച്ചാച്ചൻ പറഞ്ഞ എന്റെ അച്ചാ അച്ചാച്ചനെ പോലെ തന്നെ എന്റെ അച്ചാച്ചന്റെ ആഗ്രഹം നിറവേറ്റണം. എനിക്കിവിടെ എല്ലാവരോടുമുള്ള കടപ്പാടാ. എന്റെ സി എച്ചിലായാലും ഞാൻ സി എച്ചിലാ നിൽക്കുന്നത്. അപ്പൊ അവിടെ ഹൗസ് മദർ ആയാലും സൂപ്രണ്ട് ആയാലും എല്ലാവരും എല്ലാവരും എനിക്ക് ബാക്ക് സപ്പോർട്ട് ഉണ്ടായിരുന്നു. പഠിക്കാൻ നേരത്തായാലും എന്തിനും ഏതിനും പറഞ്ഞാ മതി, അവര് ചെയ്തു തരും. എല്ലാവരും എന്റെ കൂടെ ഉണ്ടല്ലോ. അപ്പൊ ഞാനും ഏത് നിലയ്ക്കെത്തിയാലും ഞാൻ വന്ന വഴി ഒരിക്കലും മറക്കില്ല. പഠിച്ച് നല്ലൊരു ജോലി മേടിച്ച് നല്ലൊരു പൊസിഷനിൽ എത്തിയിട്ട് എനിക്ക് അഭിമാനത്തോടെ എന്റെ വീട്ടുകാരൊക്കെ ഇങ്ങനെ എന്നെ അത്രയ്ക്ക് ഇതൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവരുടെ മുന്നില് അവളങ്ങ് അവളുടെ ഇഷ്ടത്തിന് പോയല്ലോ, പോയി, ഓ അവളെ അങ്ങനെ ആയി, അങ്ങനെ പറയിപ്പിക്കാതെ അവള് പോയോ, ഓ അങ്ങനെ ആയോ എന്ന് അങ്ങനെ ആയിരിക്കണം. അങ്ങനെ പറയിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ല നിലയ്ക്ക് എത്തുമ്പോ എന്നെ പരിഹസിച്ചവരും താഴ്ത്തിയവരും എല്ലാവരും അത്ഭുതത്തോടെ എന്നെ നോക്കണം. അവര് ആ ഒരു വാശിയാ എനിക്ക്, വാശിയാ, അതാ എന്നെ മുന്നോട്ട് നയിക്കുന്നെ.
വാശിയുണ്ട്. എന്തായാലും ഗാന്ധിഭവനിലെത്തിയത് ഭാഗ്യം തന്നെ മോളെ.
അതാ ഒരിക്കലും ഇല്ല.
ഇതേപോലെ മറ്റൊരിടം ഒരിക്കലും മോക്ക് കിട്ടത്തില്ല.
ദൈവം എന്റെ മനസ്സിൽ വന്നതെല്ലാം ഞാൻ പറഞ്ഞു.
സങ്കീർത്തനം എത്ര നാളായി ഗാന്ധിഭവനിൽ വന്നു?
ഞാൻ ഗാന്ധി ഭവനിൽ വന്നിട്ട് ഇപ്പൊ നാല് വർഷമായി. അപ്പോ അത് എന്റെ അമ്മ മരിച്ചുപോയി, അച്ഛൻ ഇവിടെ ഉണ്ട്.
ഇവിടെ വരേണ്ട സാഹചര്യം എന്താ?
അപ്പോ ആ സാഹചര്യം ഇപ്പൊ വീട്ടില് നോക്കാനൊന്നും ആരുമില്ല. പഠിക്കണം എനിക്ക്, അതിനു വേണ്ടിയിട്ട് ഏഹ് ഇവിടെ എനിക്ക് ആക്കിയതാ പഠിക്കാൻ.
ബന്ധുക്കളാണോ ഇവിടെ കൊണ്ടുപോകുന്നത്?
അല്ല അല്ല, സി ഡബ്ല്യു സി വഴി ആക്കിയതാ.
പിന്നെ ഗാന്ധിഭവനിൽ എങ്ങനെയുണ്ട് ഗാന്ധിഭവനിൽ വന്നിട്ട്?
ഗാന്ധി ഭവനിൽ വന്നതിന് ശേഷം ഒരു പുതിയ ലോകമായിരുന്നു. എനിക്കറിയത്തില്ല ഇത്രയും നല്ലയായിട്ട് കെയർ ചെയ്യുന്ന, ഇത്രയും സൗകര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമ്മളെ പൊന്നു പോലെ ഒരു വീട്ടിൽ പോലും കിട്ടത്തില്ല ഇത്രയും ഭാഗ്യം. എനിക്ക് ഞാൻ തികച്ചും ഭാഗ്യവതിയാണെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം ആർക്കും കിട്ടില്ല വീട്ടിൽ നിൽക്കുന്ന കുഞ്ഞുങ്ങളെ കാട്ടി എത്രയോ ഭാഗ്യവതികളാണ് ഞങ്ങളിവിടെ. ഭക്ഷണത്തിനായാലും വസ്ത്രത്തിനായാലും എല്ലാത്തിനും, ആ വിദ്യാഭ്യാസത്തിനായാലും എല്ലാത്തിനും ബാക്ക് സപ്പോർട്ടും ഉണ്ട്.
വിദ്യാഭ്യാസത്തിനായാലും
കൂടെ അച്ചാച്ചൻ കൂടെ നിൽക്കും, മക്കളൊന്നും പേടിക്കണ്ട, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിക്കാൻ ഇത്രയും പേരുണ്ടല്ലോ. അപ്പൊ നമ്മൾ എന്തിനാ, നമ്മൾ അനാഥരല്ല ഒരിക്കലും. എനിക്ക് എനിക്ക് എന്റെ അച്ചാച്ചനും അമ്മച്ചിയും ഈ കുടുംബം ഈ കുടുംബമാണ് എന്റെ കുടുംബം. അപ്പൊ വളരെ വളരെ കടപ്പാടും സന്തോഷവും ഒക്കെ ഉണ്ട് എനിക്ക്.
രക്തബന്ധത്തെക്കാൾ വലിയ ബന്ധമാണ് അല്ലേ?
ആ യെസ്, അതാ.
സ്വന്തം ബന്ധുക്കൾ പോലും ഇങ്ങനൊന്നും
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അത്രയ്ക്കും പൊന്നുപോലെയാ നോക്കുന്നെ. വളരെ.
ഒരു അനാഥത്വം ഫീൽ ചെയ്യുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇന്നേ വരെ ഞാൻ ഇവിടെ വന്നിട്ട് ഇത്രയും വർഷമായിട്ട് ഇന്നേ വരെ എനിക്ക് അനാഥത്വം ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഇല്ല, തോന്നിയിട്ടില്ല.
അനാഥയാണെന്ന് തോന്നിയിട്ടേ ഇല്ല. അങ്ങനെ അങ്ങനെ വേണേ.
കാരണം അങ്ങനെ തോന്നാനിട വന്നിട്ടില്ല. അനാഥയാണെന്ന് എനിക്ക് ഇന്നേ വരെ തോന്നിയിട്ടില്ല. കാരണം അതിനുള്ള ഇട വരുത്തിയിട്ടില്ലെന്ന് തന്നെ പറയാം. എനിക്ക് അച്ഛ അച്ചാച്ചൻ അത്രയ്ക്കാ കെയർ ചെയ്യുന്നത്. അച്ചാച്ചനായാലും അമ്മച്ചി ആയാലും ഇവിടെയുള്ള ഗാന്ധി ഭവനിലെ എല്ലാ ഭാരവാഹികളും നമുക്ക് വേണ്ടിയിട്ട് നമ്മള് നല്ലപോലെ ആകണം, നമ്മള് പഠിക്കണം, നമ്മളെ വീട്ടിൽ പോലും ഇങ്ങനെ ഇത്രയും കെയർ ചെയ്യത്തില്ല. നമ്മുടെ മുഖം ഒന്ന് വാടിയിരുന്നാ ചോദിക്കും എന്ത് പറ്റി മോളെ, എന്ത് പറ്റി വിഷമിച്ചിരിക്കുന്നെ എന്ന് ചോദിക്കും നൂറ് ആൾക്കാരാ ഇവിടെ. അപ്പോ അതിനൊക്കെ നമ്മുടെ വീട്ടിലായാലും അങ്ങനെ കുറച്ചു പേരൊക്കെ അല്ലേ കാണത്തുള്ളൂ. പക്ഷെ വീട്ടിൽ കിട്ടുന്നതിനും കാട്ടി എത്രയോ സൗഭാഗ്യവും സന്തോഷവും സമാധാനവും ഒക്കെ എല്ലാം എല്ലാം ആണിവിടെ.
പക്ഷെ ദൈവമായിട്ടായിരിക്കും അവിടെ എത്തിച്ചതല്ലേ?
യെസ്, ആ ദൈവത്തിനോട് ഞാൻ എപ്പോഴും നന്ദി പറയും ഇവിടെ എത്തിച്ചതിന്. ദൈവമായിട്ടായിരിക്കും എന്റെ കഷ്ടപ്പാടുകളെല്ലാം കണ്ട് ദൈവമായിട്ട് എനിക്ക് നല്ലൊരു ഇടം തേടി തന്നു.
ഇവിടെ വന്നത് ഒറ്റയ്ക്കല്ലേ?
അല്ല, സി ഡബ്ല്യു സിന്ന് ഇങ്ങോട്ടാക്കുമായിരുന്നു. ആ അച്ഛനെ ഇവിടെ ഞാൻ ഞാനാ ഫസ്റ്റ് ഇവിടെ വന്നേ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് നാള് അതുകൊണ്ട് കുറച്ച് നാള് കഴിഞ്ഞിട്ട് ഏർ അച്ഛൻ മറ്റേ തിരുവനന്തപുരത്ത് നിന്ന് ആരോരും ഇല്ലാത്തവരെ ഏറ്റെടുത്തിരുന്നല്ലോ.
അമ്മ മരിച്ച ശേഷമാണോ മോൾ ഇങ്ങോട്ട് വരുന്നത്?
അമ്മ മരിച്ച് ഏർ ഒരു ഒരു വർഷം ആയതിനു ശേഷമാ വന്നത്.
വന്നത് അമ്മ അതിനുശേഷം ആരുടെ കൂടായിരുന്നു അമ്മ മരിച്ച ശേഷം?
ഇല്ല, അതിന് ശേഷം ഞാൻ സി ഡബ്ല്യു സിയിൽ അറിയിച്ച് വേറെ ഹോമിലായിരുന്നു.
ഹോമിലായിരുന്നു അല്ലേ?
ആ അച്ഛൻ എന്റെ അറിവിൽ അച്ഛന് മാനസികമായിട്ട് അസുഖമുള്ളത് കൊണ്ട് എന്റെ അറിവിൽ അച്ഛൻ അമ്മ മരിച്ചതിന് ശേഷം അച്ഛനെ കണ്ടിട്ടില്ല.
അപ്പൊ അച്ഛൻ എവിടെയായിരുന്നു അപ്പൊ?
പിന്നെ ഞാൻ ഇങ്ങ് ഹോമിൽ വന്നല്ലോ, അതിനുശേഷം ഇവിടെ
പറഞ്ഞോ, ഇതാണ് അതല്ലേ?
ഇതാ എന്റെ അച്ഛൻ. ആ ആ ഞാന് ഭയങ്കര എക്സൈറ്റഡ് ആയിപ്പോയി.
അച്ഛനെ കണ്ടുമുട്ടുന്നത് ഗാന്ധി ഭവനിൽ വെച്ചാണ്.
കാരണം അച്ഛനെ അന്ന് കണ്ടതല്ലേ, പിന്നെ ഇവിടെ വന്നപ്പോഴത്തേക്കും അച്ഛൻ എന്നെ വന്ന് വിളിച്ചു. അപ്പോഴാ ഞാൻ ഓർത്തത് അയ്യോ എന്റെ അച്ഛനല്ലേ ഇത് എന്ന് ഭയങ്കരമായിട്ട് അങ്ങ് ഇതായിപ്പോയി ഞാന്. അപ്പഴ ഇല്ല, ഞാൻ അറിഞ്ഞിരുന്നില്ല.
ഒരിക്കലും അച്ഛൻ ഇവിടെ ഉണ്ടെന്ന കാര്യം സങ്കീർത്തന അറിയത്തില്ല.
അപ്പഴ എനിക്ക് സന്തോഷായി അച്ഛനുണ്ടല്ലോ എന്ന് വിചാരിച്ചു. അച്ഛനെ നോക്കണം, പഠിച്ച് ജോലി മേടിച്ചിട്ട് അച്ഛനെ നോക്കണം, എന്റെ അച്ചാച്ചൻ.